ശ്രീ ഷാജഹാൻ, താങ്കൾ ഈ ഒത്തുതീർപ്പ് നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയുമ്പോഴും ഒത്തുകളി നടന്നു എന്ന് പറയുമ്പോഴും ഈ പി ബി കമ്മീഷൻ റിപ്പോർട്ട് അടയ്ക്കുന്ന ഈ സമയത്ത് പോലും പോരാട്ടത്തിനായി വി എസിന്റെ കയ്യിൽ ഒരുപാട് കാര്യങ്ങൾ കിടക്കുകയാണ്. ഇപ്പോൾ എം എം മണിയുടെ കാര്യം തന്നെ വി എസ് പരസ്യമായി ഉന്നയിച്ച കാര്യമാണല്ലോ, അല്ലാതെ ഒരു കമ്മിറ്റിയിൽ പോയി നിന്ന് പറയേണ്ട ആവശ്യമില്ല. അതിനു മുൻപ് തന്നെ അദ്ദേഹം പരസ്യമായ പ്രതികരണം നടത്തിയതാണ്. അത്തരം പോരാട്ടങ്ങൾ വി എസ് ഇനിയും തുടരും എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഓരോ നീക്കങ്ങളും സൂചന നൽകുന്നത്.
അല്ല മഞ്ജുഷ്, ഇത് വി എസ് പോരാട്ടം തുടരുന്നെന്ന് വിശ്വസിക്കുന്നവർ അങ്ങനെ വിശ്വസിച്ചു കൊള്ളട്ടെ, അതിൽ അതിൽ പ്രശ്നമില്ല. പക്ഷേ വി എസ് അച്യുതാനന്ദൻ ഇപ്പം നടത്തുന്ന ചില കാര്യം, ഇപ്പം മണിയുടെ കാര്യം തന്നെ, മണിയുടെ കാര്യത്തിൽ കത്ത് കൊടുത്തു എന്ന് പറഞ്ഞു. പക്ഷേ മണിയുടെ കാര്യം കേന്ദ്ര കമ്മിറ്റിയിൽ അദ്ദേഹം ഉയർത്തിയില്ല. ഇ പി ജയരാജൻ്റെ വിഷയത്തിൽ പിന്നെ പിന്നെ എഫ് ഐ ആർ ഇട്ടു. എത്രയോ യു ഡി എഫ് മന്ത്രിമാർക്കെതിരെ എഫ് ഐ ആർ ഇട്ടപ്പോൾ രാജിവെക്കണമെന്ന് പറഞ്ഞ് വി എസ് അച്യുതാനന്ദൻ കേന്ദ്ര കമ്മിറ്റിയിൽ ആ വിഷയം ഉയർത്തിയില്ല. മാസങ്ങൾക്ക് മുമ്പ് മഞ്ജുഷിന് ഓർമ്മയുണ്ടാവും, വടക്കാഞ്ചേരിയിൽ, എനിക്കത് വലിയ വൈകാരികമായി തോന്നുന്നൊരു കാര്യം, വടക്കാഞ്ചേരിയിലൊരു ഒരു പീഡനം നടന്ന ഒരു വിഷയമുണ്ട്. അത് നമ്മൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന പോലുമില്ല. ആ വിഷയത്തിൽ ഒരു സി പി എം കൗൺസിലറായിരുന്നു പ്രതിസ്ഥാനത്ത് നിന്നിരുന്നത്. ആ വിഷയത്തെക്കുറിച്ചിട്ട് ഒരു അഭിപ്രായവും വി എസ് പറഞ്ഞതായി കണ്ടില്ല. വളരെ ദുഃഖമായ യഥാർത്ഥത്തിൽ തോന്നിയത്. അപ്പോൾ വി എസ് പോരാട്ടം നടത്തുന്നു എന്ന് പറയുന്നവർ പറഞ്ഞുകൊള്ളട്ടെ, അവർക്ക് ആവേശം അവർക്കുണ്ടായിക്കോട്ടെ. പക്ഷേ വി എസ് ഇപ്പം നടത്തുന്ന പോരാട്ടങ്ങൾ വി എസ് തൻ്റെ സ്ഥാനം നിലനിർത്താൻ വേണ്ടിയാണോ എന്ന് വി എസിനെ അകമഴിഞ്ഞ് പിന്തുണച്ചിരുന്നവർക്ക് പോലും തോന്നുന്നുണ്ടെങ്കിൽ അതിൽ ദയവ് ചെയ്ത് എന്നോട് കുറ്റപ്പെടുത്താതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ശ്രീ അല്ല ഒരു ഒരു സെക്കൻഡ്.
ഒരു ഒരു വാച അല്ല ഒരു വാചകം
ഇപ്പോൾ അല്ല, ഇപ്പോൾ ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞ കാര്യം പോലുമുണ്ട്. വി എസ് അച്യുതാനന്ദൻ കൊടുത്ത കത്ത്, എം എം മണിയെ നീക്കം ചെയ്യണമെന്ന കത്ത് എന്തുകൊണ്ട് പരിഗണിച്ചില്ല?
അല്ല, അങ്ങനെ ഒരു കത്ത് വി എസ് കൊടുത്തിട്ടില്ല എന്നാണല്ലോ പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറി പറഞ്ഞു. അത് നമ്മൾ ഷാജഹാൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
അങ്ങനെ പറഞ്ഞോ?
പിന്നെന്താ അങ്ങനെ തന്നെയാ പറഞ്ഞു, അത് ശ്രദ്ധിച്ചില്ല, അതാ പറ്റിയത്.
അങ്ങനെ പറഞ്ഞോ? പക്ഷെ വി എസ് വി എസ് നിഷേധിച്ച് വി എസ്
വി എസ് ഇതുവരെ
അല്ല
നിഷേധിച്ചില്ല.
അതിനെപ്പറ്റി ഒരു
അല്ല
വി എസ് അയച്ചല്ലോ,
നിഷേധക്കുറിപ്പും ഇറക്കിയിട്ടില്ല.
വി എസ് അല്ല, അഖിലേന്ത്യാ സെക്രട്ടറി അഖിലേന്ത്യാ സെക്രട്ടറി പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിന്നെ ഇനി ഷാജഹാൻ പറഞ്ഞാലും ഞാൻ പറഞ്ഞാലും നമ്മളാരെങ്കിലും പറഞ്ഞാലും അതാവും അതിൻ്റെ
വി എസ് അയച്ചല്ലോ കത്ത്.
അത് കത്ത് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു പതിവ് പല്ലവി തന്നെയാണ്, പതിവ്
ശരി. കത്ത് ആ ആ
അത്
മറുപടി തന്നെയാണ്.
പതിവ് അത് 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 കത്ത് കൊടുത്ത് പരിചയം ഉണ്ടെങ്കിൽ നമുക്ക് എനിക്ക് പറയാൻ
ഇതുപോലെ ഒരുപാട് കത്തുകൾ കിട്ടിയിട്ടില്ല എന്ന് പതിനഞ്ച് വർഷം മുമ്പ് പോലെ പറയുന്നതാണ്.
അല്ല, കത്തെഴുതിയവര് ആ കത്ത് മുമ്പ് എഴുതിയവരുണ്ട്, നമ്മുടെ കൂടെ ഉണ്ടേ.
പറ്റില്ല. പക്ഷേ ഇത് ഞാൻ പറയണതെന്ന് വെച്ചാൽ ഈ വിഷയത്തിൽ മണി എം എം മണിയുടെ വിഷയത്തിൽ കൃത്യമായി അഖിലേന്ത്യാ സെക്രട്ടറി ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ മണിയുടെ ഒരു കേസ് പറഞ്ഞാൽ മണി എം എൽ എ മത്സരിക്കുന്നതിന് മുമ്പ് ഉണ്ടായിട്ടുള്ള ഒരു കേസാണ്.
അല്ല, അന്ന് ഡിസ്ചാർജ് പെറ്റീഷൻ ഉണ്ട് വിജയരാഘവൻ.
അല്ല അല്ല അല്ലല്ല അത് കേൾക്കൂ, അത് ആ അത് വേറൊന്നിൽ ഡിസ്ചാർജ് വന്നിട്ടുണ്ട്, ഇതിൽ വേറെ വരാനിരിക്കുന്നേ ഉള്ളൂ. അത് കേസുമായിട്ട് പോയൊരു കേസ് ഡിസ്ചാർജ് പെറ്റീഷൻ കൊടുത്താണ്, അല്ലാതെ ചാർജ് ഷീറ്റ് വന്ന കേസല്ല. അത് വേറൊന്നുണ്ടല്ലോ അവിടെ. ഇത് U D F government M M മണിക്കെതിരായി charge ചെയ്ത കേസുകളാണ്. അത് അതിൻ്റെ വഴിക്ക് നിയമപരമായിട്ട് വരുമ്പോൾ നമുക്ക് നോക്കാം. അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ നോക്കുകയാണ് ചെയ്യുക.
ശരി, അതിന് സാങ്കേതികത്വം അങ്ങനെ തന്നെയാണ്.
അതിൻ്റെ അതിൻ്റെ എല്ലാ സാങ്കേതികത്വം അതിൽ കിടക്കുന്നുണ്ട്.
പക്ഷെ അതല്ല അതല്ല ഈ
അതുകൊണ്ട് അതിൽ നമ്മൾ
അല്ല, മണിയുടെ
അതുകൊണ്ട് പരിഗണിക്കേണ്ടതില്ല.
ഇതിൽ ഇതിൽ ഞാൻ പറയാം,
കാര്യം
പക്ഷെ വി എസ് ഇക്കാര്യം ഉന്നയിക്കുക പോലും ചെയ്തില്ല എന്നാണ്
ഒരു ഇതിൽ അല്ല ഇതിൽ ഇതിൽ ഇത്
മണിയുടെ കാര്യം പറയുമ്പോഴാണ്
ഷാജഹാന്റെ ആരോപണം.
അല്ലല്ല അല്ലല്ല ഇല്ല യു ഡി എഫിൻ്റെ കാര്യത്തിൽ ഇത് യു ഡി എഫ് മണിക്കെതിരായി ചാർജ് ചെയ്തൊരു കേസാണ്, കള്ളക്കേസാ.
സാങ്കേതികത്വം. ഇത് യു ഡി എഫിൻ്റെ കാര്യം പറയുമ്പോൾ സാങ്കേതികത്വമില്ല, ധാർമ്മികത മാത്രമേ ഉള്ളൂ.
ആ കള്ളക്കേസ് ചാർജ് ചെയ്താൽ ഷാജഹാൻ ന്യായീകരിക്കേണ്ടി വരും.
മണിയുടെ കാര്യം മണിയുടെ കാര്യം സി പി എംകാർ പറയുമ്പോൾ ധാർമ്മികതയാവുന്നു.
ഞങ്ങൾക്ക് എന്തിനാ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കേസിനോട് അങ്ങനെ തന്നെയാണ് പാർട്ടി.
അല്ല, നിങ്ങളുടെ പാർട്ടിയെ തകർക്കാനെന്ന് നിങ്ങൾക്ക്
നിങ്ങൾ
അല്ലല്ല ഷാ
പറഞ്ഞോളൂ.
നിങ്ങൾ അല്ല ഷാജഹാൻ എന്തും പറയാം.
അല്ലല്ല ഷാ അല്ല ഷാജഹാൻ ഉന്നയിച്ചത് ആ അല്ലല്ല
ഇപ്പോൾ പറഞ്ഞില്ലേ ഇവിടെ ഏതൊരു ഹോട്ടല് ഒരു ഹോട്ടൽ ഞങ്ങൾ ഫൈവ് സ്റ്റാർ ഹോട്ടലാന്ന് പറഞ്ഞില്ലേ? അത് ഫൈവ് സ്റ്റാർ ഹോട്ടലാ അല്ല, ആ
ഈ ഷാജഹാൻ ഉന്ന അല്ലല്ല
അല്ല, ഫൈവ് സ്റ്റാർ അല്ലെങ്കിൽ ഫോർ സ്റ്റാർ ഓർഡറാണ്.
അല്ലല്ലോ, ആ അത് ശരി, അല്ല അത്
ഞാനൊരു പുതിയ ആരോപണം കൂടെ ആ ഹോട്ടൽ ആ ഹോട്ടൽ ആ ഹോട്ടലിന് ആ ഹോട്ടൽ ഭൂമി കയ്യേറിയതാണ്.
അത് നിങ്ങൾ വേറെ നോക്കൂ.
റീസർവേ
അത് ശരി,
വി വി എസ് അതും
നമ്പർ ഇരുപത്തി ആറിനകത്ത് ഭൂമി
ഈ
ഉന്നയിച്ചിട്ടില്ല എന്നാണ് വി എസ്
കയ്യേറിയതാണ്.
തിരുവനന്തപുരത്തെ
നിങ്ങൾ അവിടെ
അല്ലല്ല താങ്കൾ പറയാൻ ഉദ്ദേശിക്കുന്നത്
തിരുവനന്തപുരത്തെ
നടത്തിയിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച്
വി അല്ലല്ല വി എസ് അക്കാര്യവും ഉന്നയിച്ചിട്ടില്ല എന്നായിരിക്കും താങ്കൾ പറയാൻ ഉദ്ദേശിക്കുന്നത്.
ഇതൊക്കെ
ആ കാര്യവും ഉന്നയിച്ചിട്ടില്ല. പണ്ടായിരുന്നെങ്കിൽ വി എസ് ആദ്യം ഉന്നയിക്കുമായിരുന്നു, അക്കാര്യമായിരുന്നു.
അല്ലല്ല, അതൊക്കെ വെറുതെ വി എസിനെതിരെ സ്ലാൻഡറിങ് നടത്തണ്ട.
ഇപ്പം ഇപ്പോൾ എം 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 മണിയെ സംബന്ധിച്ച് പാർട്ടി നിലപാട് പറയാൻ വി എസ് പിന്നെ വിജയരാഘവന് ഇതുണ്ട്.
വി എസിനെതിരെ സ്ലാൻഡറിങ് അത്
ഞാൻ എം എം മണിയെ സംബന്ധിച്ച് ജനങ്ങൾക്ക് തോന്നുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്.
അല്ല, ജനത്തിന്റെ മുഴുവൻ കുത്തകെടുക്കരുത്, അത് വേണ്ട.
പാർട്ടി നിലപാട് പറഞ്ഞുകൊള്ളട്ടെ. ഡിസ്ചാർജ് പെറ്റീഷൻ തള്ളിക്കഴിഞ്ഞു.
ജന ജനങ്ങളുടെ മുഴുവൻ കുത്തെടുക്കണ്ട.
ശരി, സാങ്കേതികത്വം വേണ്ട. ഇക്കാര്യത്തിലെല്ലാം മൗനം അവലംബിക്കുകയായിരുന്നു വി എസ്.
അല്ല, വി എസ് വി എസിന് സൗകര്യം പോലെ മൗനം അവലംബിക്കും, ആവശ്യമുള്ളപ്പോൾ പ്രതികരിക്കും, ആവശ്യമുള്ളപ്പോൾ കത്തെഴുതും. അത് അദ്ദേഹത്തിന് ആ അദ്ദേഹത്തിൻ്റെ ശരിക്കും വി എസിൻ്റെ രാഷ്ട്രീയം സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ വി എസ് ഒരു കാലഘട്ടത്തിൽ എൺപത് മുതൽ ഒരു പത്ത് വർഷത്തോളം, ഒരു ദശകക്കാലം അല്ല, ഒരു ദശകത്ത് ഒരു വ്യാഴവട്ടക്കാലം സി പി എം കേരള ഘടകത്തെ ഇങ്ങനെ അമ്മാനമാടിക്കൊണ്ടിരുന്ന ആളാണ്. അക്ഷരാർത്ഥത്തിൽ രാജ്യവും ശക്തിയും മഹത്വവും വി എസിൽ കേന്ദ്രീകൃതമായിരുന്ന ഒരു കാലഘട്ടം. പിന്നീട് അദ്ദേഹം തള്ളപ്പെട്ടു, നയനാർ സെക്രട്ടറിയായി. വീണ്ടും അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ട് വരുന്നു, ബംഗാൾ ഘടകത്തെയും ജ്യോതി ബസുവിനെയും ഒക്കെ പിടിച്ചിട്ട്. അപ്പോഴും അദ്ദേഹം നിർണായക ശക്തി തന്നെയാണ് സി പി എമ്മിലും ഇടതുപക്ഷത്തിലും. പിന്നീട് അദ്ദേഹം നിർണായകമായി പ്രതിച്ഛായ നേടുന്നത് ഈ ഷാജഹാൻ ഉൾപ്പെടെയുള്ളവരെ സഹായിച്ചിട്ടാണ്. ഇപ്പോൾ ഷാജഹാൻ ഒരുപക്ഷെ ഷാജഹാനത്ത് കുറ്റബോധം തോന്നുന്നുണ്ടോ? വി എസിനെ ഇത്ര വലിയ ആളാക്കിയതിൽ അന്ന് നമ്മുടെ കൂട്ടിരിക്കുന്ന ഷാജഹാന് പ്രധാനപ്പെട്ട പങ്കുണ്ട്. ഷാജഹാൻ ചിലപ്പം അതിനകത്ത് അഭിമാനിക്കുകയും ചെയ്യാം. ഒരു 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 ടേൺ അറൗണ്ട് ആയിരുന്നു വി എസിൻ്റെ. അതുവരെയും ഒരു ഒരു മർക്കട മുഷ്ടിക്കാരനായ ഒരു മൊ മൊരടൻ കമ്മ്യൂണിസ്റ്റുകാരനായി വി എസ് അച്യുതാനന്ദനെ കേരളത്തിലെ ഒരു ജനപ്രിയ രാഷ്ട്രീയ നേതാവാക്കിയതിന് പിന്നിൽ ഷാജഹാൻ്റെ ഒരു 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 ഒരു
പക്ഷേ വി എസിന് സമീപകാല നീക്കങ്ങളെ അദ്ദേഹം തള്ളി പറയുന്നുമുണ്ട്.
അത് അത് കാരണം എന്താ അത് കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഷാജഹാൻ അത് ഷാജഹാൻ പറയേണ്ടതാണ്.
അല്ല, അത് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി എസ് അച്യുതാനന്ദന് വേണ്ടി അന്ന് പ്രവർത്തിച്ചതും രാഷ്ട്രീയമായിരുന്നു, വി എസ് അച്യുതാനന്ദനെ ഇത് എതിർക്കുന്നതും രാഷ്ട്രീയമാണ്.
അതെ, രാഷ്ട്രീയ
അതിൽ രണ്ടിലുമുള്ള കോമൺ ഫാക്ടർ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം പറയുന്ന അത്രയേ ഉള്ളൂ. വി എസ് അച്യുതാനന്ദനെ അന്ന് ആ വി എസ് അച്യുതാനന്ദനെ അന്ന് എന്തെങ്കിലും ഒന്ന് ആക്കി മാറ്റി വളർത്തി വലുതാക്കി എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല.
അതായത് വ്യതിചലനം ഉണ്ടാകുന്നു വി എസിന്റെ ഭാഗത്തു നിന്ന്.
അന്ന് വി എസ് അച്യുതാനന്ദന് വേണ്ടി എടുത്തൊരു രാഷ്ട്രീയ നിലപാടുണ്ടായിരുന്നു. ആ രാഷ്ട്രീയ നിലപാടാണ് ഇവരൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ എതിർത്തിട്ടും സ്ഥാനാർത്ഥിത്വം കൊടുക്കാതിരുന്നിട്ടും രണ്ടായിരത്തി ആറിൽ നൂറ് സീറ്റിൽ ജയിപ്പിച്ചത്. ഇവർ പറഞ്ഞ നിലപാട്
ഷാജഹാൻ
ഷാജ ഷാജഹാനെ ഞാനതിനെ ഷാജഹാനെ ഞാനതിനെ മഞ്ജുഷ എനിക്ക് ഒരു മിനിറ്റോടെ സമയം
തെറ്റായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്.
ശരി ശരി പറഞ്ഞോളൂ.
തരണം. അതിനെ ഒന്നും കൂടെ നമ്മൾ അതിൻ്റെ ഇഴകീറി പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ വളരെ ശക്തനായി സി പി ശക്തനായി വളർന്നു വന്ന പിണറായി വിജയനെ ഒരു മൂലക്കിരുത്തുക. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എ കെ ആൻ്റണി കരുണാകരനെ പ്രതിഷ്ഠിച്ചതുപോലെ കരുണാകരൻ എല്ലാ തിന്മയുടെയും വക്താവ്, ഞാൻ എല്ലാ പുണ്യ പ്രവൃത്തികളുടെയും എല്ലാ സൻഗുണങ്ങളുടെയും ആള് എന്ന നിലയ്ക്കൊരു പ്രതിച്ഛായ ഉണ്ടാക്കി കരുണാകരനെ രാജ്യദ്രോഹിയാക്കി വരെ മുദ്രകുത്തിയാണ് എ കെ ആന്റണി കേരളത്തിൽ വലിയ പ്രതിച്ഛായ നേടിയത്. അതുപോലെ കേരളത്തിൽ പിണറായി വിജയനെ ലാവ്ലിൻ കേസ് തുടങ്ങിയ കേസുകളിൽപ്പെടുത്തി അങ്ങനെ ഒരു ഒരു ദുഷ്പ്രതിച്ഛായ ഉണ്ടാക്കിയെടുത്തിട്ട് മറിച്ച് ഞാനാണ് വലിയ ആൾ എന്ന തലത്തിലുള്ള പ്രതിച്ഛായ വി എസ് ഉണ്ടാക്കി.
അല്ല അല്ല അത് ഉണ്ടാ അത് ഉണ്ടാക്കിയതല്ലത്. അതിനെ കരുണാകരനുമായിട്ട് നിങ്ങൾ താരതമ്യം ചെയ്യരുത്. അന്ന് വി എസ് അച്യുതാനന്ദൻ ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ള പ്രചരണങ്ങളുണ്ട്. ആ പ്രചരണങ്ങൾക്ക് പിറകിൽ ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരന്നിരുന്നു. നിങ്ങളത് കരുണാകരനോ ആന്റണി എന്നുള്ള തർക്കത്തിൻ്റെ ഒരു ഇതിലേക്ക് അതിനെ ചുരുക്കി കാണരുത്. അന്ന് നടത്തിയിട്ടുള്ള ഒരുപാട് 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 വലിയ കുത്തകൾക്കെതിരെയൊക്കെ നടത്തിയിട്ടുള്ള അചഞ്ചലമായിട്ടുള്ള പോരാട്ടങ്ങളുണ്ടായിരുന്നു. ആ പോരാട്ടങ്ങൾക്ക് ജനങ്ങൾ കൊടുത്ത ഒരു വലിയ അംഗീകാരമാണ് രണ്ടായിരത്തി ആറില് കിട്ടിയിട്ടുള്ള നൂറ് സീറ്റ്.
അല്ല, അതിപ്പോഴില്ല എന്ന് അല്ലല്ല അതിപ്പോഴില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
ഷാജഹാൻ അല്ല, ബാക്കി കൂടെ ബാക്കി കൂടെ പറയണം.
ഇപ്പോൾ ഈ ഒരു അല്ലല്ല ഇപ്പോൾ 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 നടപടി, ശക്തമായ നടപടിയെടുക്കാൻ കേന്ദ്ര നേതൃത്വം മടിക്കുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന് ഇല്ലാത്തത് കൊണ്ടാണോ
അല്ല,
അല്ല, അത് വല്ലാതെ കുറഞ്ഞു മഞ്ജുഷ് മഞ്ജുഷ് അത് വല്ലാതെ കുറഞ്ഞു.
അത്? അല്ലല്ലോ, ഇപ്പോഴും ഉണ്ടല്ലോ.
കാരണം അന്നത്തെ വി എസ് അച്യുതാനന്ദൻ ഏറ്റവും വലിയ സമരായുധമായിരുന്നു സ്ത്രീ
അതെ ഷാജഹാൻ,
വി എസ് അച്യുതാനന്ദൻ
പീഡന കേസുകൾ. ആ ആ സ്ത്രീ പീഡന കേസിൽ അതുപോലൊരു സ്ത്രീ പീഡന കേസുണ്ടാവുകയും അതിൽ മുഖ്യപ്രതി സ്ഥാനത്ത് ഒരു സി പി എം കൗൺസിലർ നിൽ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും അതിദയനീയമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഷാജഹാൻ ഞാൻ
വി എസ് അച്യുതാനന്ദൻ തീർത്തും അർത്ഥഗർഭമായ മൗനം പാലിച്ചു. അപ്പോൾ
വി എസിനെ
എവിടെ ഷാജഹാൻ ഷാജഹാൻ
താഴേക്ക് വന്നു, താഴേക്ക് വന്നു, ഡീവിയേറ്റ് ചെയ്തു, അതിനെ എതിർത്തു, അത്രയേ ഉള്ളൂ.
അല്ല, വി വി എസ് ഷാജഹാൻ ഇഷ്ടമുള്ളപ്പോൾ വി എസ് മഹാനും അല്ലാത്തപ്പോൾ മഹാനല്ലാത്തവരായിട്ട് രാജ്യത്തിറക്കാൻ പറ്റുമോ?
ഒരു സ്ത്രീ പീഡന
അല്ല, ഞാൻ അതിനൊന്നും ഞാനതിനൊന്നും ഞാൻ അതിനൊന്നും ഒരു മറുപടിയും
വി എസ് എല്ലാ കാലത്തും എല്ലാ കാലത്തും എല്ലാ
ഇല്ല ഇല്ല
പറയുന്നില്ല.
എല്ലാ എല്ലാ കാലത്തും
ഷാജ
ഞാനതിന് മറുപടി പറയുന്നില്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയില്ല. അല്ല, വി എസിന്റെ രാഷ്ട്രീയം രാഷ്ട്രീയം നിങ്ങൾ ഡിസൈഡ് ചെയ്യാൻ പറ്റുമോ?
ഞാനതിന് മറുപടി പറയുന്നില്ല
ആ രാഷ്ട്രീയം ശരി, ഈ രാഷ്ട്രീയം തെറ്റെന്ന്. വി എസ് വി എസ് എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ്.
എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല,
അതാണ് ആദ്യത്തെ കാര്യം.
എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
വി എസ് പ്രതിപക്ഷ നേതാവായതും വി എസ് പിന്നെ ജനകീയ അംഗീകാരം ഉണ്ടാക്കിയതും വി എസിന്റെ എല്ലാ മുഖ്യമന്ത്രിയായതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുകൊണ്ടാണ്. വി
ആ
ഷാജഹാൻ ഞാൻ
എസിന്റെ പരി
വി എസ് അച്യുതാനന്ദനെ
പറയട്ടെ, ഒരു ഒരൊറ്റ
വി എസിന്റെ വി എസിന്റെ വി എസിന്റെ വി എസ്
പുറത്താക്കാൻ എത്ര തവണ എത്ര തവണ ഗൂഢാലോചന നടത്തി?
ഷാജഹാൻ
ഒരു ഒരു ഗൂഢാലോചനയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വി
I
അല്ല, ഇപ്പോൾ പോലും കേന്ദ്ര
എസ്
P I P C
അല്ലല്ല
നടത്തിയിട്ടില്ല.
I P സിയിലെ വകുപ്പ്
അല്ലല്ല അല്ല ഇപ്പോൾ
ഒരു വകുപ്പുമില്ല.
ചുമത്തിയിരുന്നെങ്കിൽ I P സിയിലെ വകുപ്പ്
തന്നെ അല്ലല്ല ഇപ്പോൾ
I P സിയിലെ വകുപ്പ് കരുണാകരൻ
മഞ്ജുഷേ,
തന്നെ കേന്ദ്ര കമ്മിറ്റിയിൽ കേന്ദ്ര കമ്മിറ്റി അല്ലല്ല ഇന്നത്തെ കേന്ദ്ര കമ്മിറ്റിയിലും സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും അതേ ആവശ്യം തന്നെയല്ലേ ഉയർന്നു വന്നത്?
ചുമത്തിയിട്ടുണ്ടാവും. കരുണാകരൻ
ഈ സംസ്ഥാന കമ്മിറ്റിയിൽ സംസ്ഥാന സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതിന് ഇത്രയും ചെറിയ താക്കീതിൽ ഒതുങ്ങുന്ന ശിക്ഷ പോരാ എന്ന കാര്യം
ഏതാവശ്യം അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അതിനുള്ള ശക്തിയേ ഉള്ളൂ ഇപ്പോ,
അങ്ങനെ
പറഞ്ഞിട്ടുണ്ടാവും പല
അതിനുള്ള ശക്തിയേ ഉള്ളൂ.
ആരും പറഞ്ഞതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക്
വി എസ്
താങ്കളുടെ ഭാഗത്തുനിന്നും
പറയാൻ പറ്റില്ല.
അച്യുതാനന്ദൻ വി
ഉണ്ടായിട്ടില്ലേ?
അങ്ങനെ
എസ് അച്യുതാനന്ദൻ
താങ്കളുടെ
ഞാൻ
എല്ലാ കാലത്തും മഞ്ജുഷേ, വി
ഭാഗത്തുനിന്നുണ്ടായോ?
ഞാൻ അല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അറിയോ, നിങ്ങളെ നിങ്ങളുടേതുപോലുള്ള ചാനലുകളെ സംബന്ധിച്ച് ആളുകൾക്ക് മോശം അഭിപ്രായം ഉണ്ടാവും ചിലപ്പോൾ.
എസ് അച്യുതാനന്ദൻ എല്ലാ കാലത്തും പാർട്ടിക്കാരനായിരുന്നു എന്ന് പറയുന്നത്.
അങ്ങനെ മോശം അഭിപ്രായം ഉണ്ടാക്കുന്ന പ്രസ്താവനകൾ നടത്താതിരിക്കാൻ നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക നല്ലത്, നിങ്ങൾക്ക് നല്ലത്,
അത് പി ബി കമ്മീഷൻ അല്ലല്ല അല്ല അല്ലല്ല
അല്ല
അത്രയേ ഉള്ളൂ.
അല്ലല്ല അല്ലല്ല ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അല്ലല്ല
അല്ല, വിജയരാഘവൻ ഇത് എത്ര പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല വിജയരാഘവൻ.
അത് നിങ്ങൾക്ക് നല്ലതാണ്.
അല്ലല്ല അല്ലല്ല വി എസിന് അല്ലല്ല വി എസിന് ഒരു പ്രത്യേക ഇടം അല്ലല്ല വി എസിന് പ്രത്യേക ഒരു ഇടം നൽകണം എന്ന ആവശ്യം സംസ്ഥാന ഘട സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായോ?
വെറുതെ അതിൻ്റെ അന്തസ്സുകളുണ്ടാ. എങ്ങനെ
വി എസിന് ഘടക ഘടകമില്ലാത്ത വി എസിന് ഘടകം വേണം എന്ന കാര്യം ആ ഒരു നിർദ്ദേശമുണ്ടായോ?
വി എസ് വി എസ് വി എസിനൊരു ഘടകമുണ്ട്. അത് ഞാൻ ആദ്യം ഞാൻ പറഞ്ഞല്ലോ, വി എസ് സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റിയിലെ ഒരു ക്ഷണിതാവാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ.
പിന്നെ എന്തുകൊണ്ടാണ് C P M general secretary എന്ന് പറഞ്ഞത് വി എസ് എന്നോട് ചോദിച്ചു എൻ്റെ ഘടകം ഏതാണ്, ഇക്കാര്യം വ്യക്തമാക്കണമെന്ന്. അപ്പോൾ ഞാൻ മറുപടി നൽകി സംസ്ഥാന സമിതിയാണ് വി എസിന്റെ ഘടകം എന്ന്. അതായത് ഘടകത്തെക്കുറിച്ചുള്ള വി എസിനുണ്ടായിരുന്ന ആ ഒരു ആശങ്കയുണ്ടല്ലോ, അത് മാറ്റിയെടുത്തു ഇന്ന് C P M general secretary. ഇക്കാര്യം അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല അത്.
ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യമാണത്.
അല്ല, അത് കറക്റ്റ്. അതെന്താ പറഞ്ഞത് സംഭവിച്ചാൽ, അദ്ദേഹം ഇപ്പോൾ നമ്മുടെ കേന്ദ്ര കമ്മിറ്റിയിലെ ക്ഷണിതാവാണ്, അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിയിലും ക്ഷണിതാവാണ്. ഇനി സ്വാഭാവികമായും അദ്ദേഹത്തിന് കേന്ദ്ര കമ്മിറ്റിക്ക് പുറമെ സംസ്ഥാന കമ്മിറ്റിയിലും അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായങ്ങൾ പറയാനും അത് പ്രകടിപ്പിക്കാനുമുള്ള അവസരം ഉണ്ടായിരിക്കും. അത് സംബന്ധിച്ചുള്ള വ്യക്തതയാണ് ജനറൽ സെക്രട്ടറി നൽകിയത്.
ഇനിയപ്പോൾ കത്തെഴുതണ്ടെന്നാണോ? കത്തെഴുതുകയില്ലെന്നാണോ?
ശ്രീ ശ്രീ സി ആർ നീലകണ്ഠൻ, ഇപ്പോൾ സംസ്ഥാന സമിതിയിൽ സംസാരിക്കുവാനുള്ള ഇടം കിട്ടിയതോടുകൂടി വിമർശനങ്ങൾ വിമർശനങ്ങൾക്ക് മൂർച്ച കൂട്ടുവാനുള്ള ഒരു അവസരം വി എസിന് കൈവന്നിരിക്കുകയാണ്. ഈ അവസരം വി എസ് വീണ്ടും വിനിയോഗിക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഇപ്പോൾ ഷാജഹാൻ പറയുന്നത് ഇവിടെ ഒരു ഒത്തുതീർപ്പാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ്.
അല്ല, വി എസ് ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഒരു അച്ചടക്ക നടപടിയോ അല്ലെങ്കിൽ ഇപ്പം